അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിലെ കല്ലട പൂതപ്പാറയിൽ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
പോത്താനിക്കാട് പഞ്ചായത്തിലെ വാർഡ് 12-ൽ കല്ലട പൂതപ്പാറയിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഞാൻ MLA ആയതിനു ശേഷം രണ്ടാമത്തെ വർഷം അംഗൻവാടി ടീച്ചർമാരെ എല്ലാവരെയും വിളിച്ച് അവരുടെ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത് അവരോടൊരു വാഗ്ദാനം പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും അംഗൻവാടി സ്വന്തമായിട്ട് അംഗൻവാടിക്ക് കെട്ടിടമില്ലാത്തടത്ത് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ അവിടെ MLA ഫണ്ടിൽ നിന്നും അംഗൻവാടി അനുവദിക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്. അതനുസരിച്ച് ആയവനയിൽ ഇപ്പോൾ നിലവിൽ ഒരെണ്ണം പൂർത്തിയായി, muvattupuzha യിൽ ഒരെണ്ണത്തിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു, മറ്റിപ്പോൾ ഇതിൻ്റെ തറക്കല്ലിടുന്നു. അപ്പോൾ അങ്ങനെ പോത്തനിക്കാട് ഗ്രാമപഞ്ചായത്തിലും ഇവിടെ നമുക്കൊരു സ്ഥലം കണ്ടെത്താനും ആ ആവശ്യം മുന്നോട്ട് വയ്ക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള നല്ല മികച്ച ഒരു അംഗൻവാടി നമ്മൾ പൂർത്തിയാക്കും. നമ്മുടെ കുട്ടികൾക്ക് നല്ല സൗകര്യത്തോടു കൂടി പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുമക്കളെ ഏറെ കരുതലോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതിൻ്റെ ഭാഗമായി ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ പുതിയ അംഗൻവാടി കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് ഞാനിവിടെ നിർവഹിക്കുകയാണ്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22.10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. എംഎൽഎ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി അനുവദിച്ചിരിക്കുന്നത്. 5.34 സെന്റ് സ്ഥലമാണ് പദ്ധതിക്കായി റവന്യൂ വകുപ്പ് വനിതാ ശിശുക്ഷേമ വകുപ്പിന് കൈമാറിയിരിക്കുന്നത്. ആധുനിക നിലവാരത്തിലുള്ള സ്മാർട്ട് അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. 600 ചതുരശ്രയടി കെട്ടിടമാണ് അങ്കണവാടിക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. പഠനമുറി, അടുക്കള, സ്റ്റോർ മുറി, ശുചിമുറികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സാലി ഐപ്പ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജിനു മാത്യു, ഫിജിന അലി, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, വനിതാ ശിശുക്ഷേമ officer Jisha Joseph, Shaji C John, Sinimol CS, Siji George എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.